സിബിയേട്ടൻ, എന്താ തോട്ടത്തിൽ നിങ്ങളെ പരിപാടി?
ഇത് വിളവെടുക്കണം, നമ്മള് ശർക്കര കിഴങ്ങ് വിളവെടുക്കുന്ന പരിപാടിയാണിത്.
സോ
വള്ളിയൊക്കെ ഒന്ന് മാറ്റി ചകഞ്ഞ് നോക്കട്ടെ. ഏകദേശം അഞ്ചെട്ട്
അതായത് സൗദി അറേബ്യയിൽ ജിദ്ദയിൽ നിങ്ങൾ വിളവെടുക്കുകയാണ് ചക്കരക്കിഴങ്ങ്, ശർക്കര കിഴങ്ങ് അല്ലേ?
ആ അഞ്ചെട്ട് മാസമായിട്ട് നട്ടിട്ട്. ആ
ഇപ്പൊ ഇത് എവിടുന്ന് കിട്ടിയ വിത്താ നിങ്ങൾക്ക് ഇതിന്റെ?
ഇത് ലുലുന്ന് ഒരാൾ കൊണന്നതാണ്. ലുലുന്ന് കൊണന്നിട്ട് ഇങ്ങനെ മുളച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുഴിച്ചിട്ടതാണിത്.
ഓക്കെ, അപ്പൊ മാഷാ നല്ല നല്ല ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അപ്പൊ നമ്മളിത് വള്ളി പറിച്ചിട്ടേ ഇതാ ഇതാ ഇവിടെ വന്ന് നോക്കിയേ.
ഈ വള്ളി മൊത്തം അതിൻ്റെയാണ്.
ഏയ്, ഇവിടെ സാധനം നോക്കണോ? സാധനം കിടക്കണ്ട. ഇതണ്ട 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 ഇതാ ഇതണ്ട ഇതാ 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 ഇതെടുത്ത് കാണിക്ക്.
മാഷല്ലാ മാഷല്ലാ മാഷല്ലാ.
ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാ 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 ഇങ്ങോട്ട് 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 കാണിക്ക്.
അപ്പൊ ഇത് മൊത്തതാണ്. ഇന്നിപ്പോ അടി നാളെ വൈകുന്നേരത്തേക്കുള്ള ആയില്ലേ?
ഇതാ ഇതാ ഓക്കെ. നമുക്കിങ്ങനെ വള്ളി ഇങ്ങനെ പറിച്ച് മാറ്റിയാല്
सारा केरला बात चला गया था, सुनो।
ഇതാ ഇതാ
അതാ
हाँ,
ഇതണ്ട ഇതണ്ട.
നല്ല ഉഷാർ സാധനം അല്ലേ?
ആ
നിങ്ങളിതിന് വളമൊന്നും ഇട്ടിട്ടില്ല അല്ലേ?
നമ്മൾ തന്നെ പ്രാവിൻ്റെ കാഷ്ടം മിക്സ് ചെയ്തിട്ട് മണല് വേണ്ട. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കാം. ഇങ്ങനെ ഓക്കെ,
മാഷല്ലാ മാഷല്ലാ മാഷല്ലാ.
നിങ്ങൾ മിക്സ് ആവണ്ട. ഇതിങ്ങനെ എടുത്ത് കാണിക്കും.
സമീർക്കത് കാണിച്ചു കൊടുത്താ.
आलू आया, माशाअल्लाह, अच्छा आलू आया रे।
വേണ്ട.
ഈ ചക്കരക്കിഴങ്ങ് സൂം ചെയ്ത് കൊടുത്താ നല്ല കളറല്ലേ, മറ്റേ റോസ് കളർ.
ഇതിങ്ങനെ അങ്ങോട്ടൊക്കെ ഉണ്ടാവും. നമുക്ക് അങ്ങനെ വലിച്ചോ.
ये मीठा आलू है ना, मीठा आलू है ना?
ആ ഏ മീഠാ ആലു ഹേ, മീഠാ ആലു ഹേ, ബഹുത് ഫായദ.
हाँ, ये बहुत फायदा है।
അപ്പൊ ഇന്നത്തെ ഒരു ചെറിയൊരു വിളവെടുപ്പ് നമ്മുടെ സിബിയേട്ടൻ നടത്തിയിരിക്കുകയാണ്. അതായത് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയും ബാലൻസ് അവിടെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പൊ സിബിയേട്ടൻ ഇവിടെ തെളിയിച്ചിരിക്കുകയാണ് ഈ സാധനം ഇവിടെ വിള വിളവെടുക്കാന്നുള്ളത്. അപ്പൊ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ അതാണ് ഈ പരിമിതമായ സ്ഥലത്ത് നമുക്ക് പരിശ്രമിച്ചൊക്കെ വിളവെടുക്കാന്നാണ് മനസ്സിലാക്കണത്.
നല്ല റോസ് കളർ.
പിന്നെ നമ്മൾ ഇടവേളകൾ ആനന്ദകരമാക്കാം, അതാണ് ഇതിൽ പറയാനുള്ളത്.
അതെ. അപ്പൊ നാളെ ഇൻഷാ അല്ലാ നിങ്ങളത് ഉണ്ടാക്കിയിട്ട് എന്നെ വിളിക്കും. അപ്പൊ ഞാൻ കഴിക്കാൻ വരാം.
ഓക്കെ, തീർച്ചയായും വിളിക്കാം. Okay, ശരി.
Okay, thank you.